എല്ലാവർക്കും ഹൊറൈസൺ PSC and ജോബ്സിന്റെ പുതിയൊരു ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കുന്നത് കേരള ബാങ്കിലെ ഒഴിവുകളാണ്. Office attendant, clerk or cashier തസ്തികകളിലേക്കാണ് ഒഴിവ് വിളിച്ചിട്ടുള്ളത്. ഓഫീസ് അറ്റൻഡൻറ്റ് തസ്തികയിൽ 125 ഒഴിവുകളും ക്ലർക്ക് ഓർ കാഷ്യർ തസ്തികയിൽ 115 ഒഴിവുകളുമാണുള്ളത്. ഇത് സ്ഥിര നിയമനമാണ്. മിനിമം ഏഴാം ക്ലാസ് പാസ്സായവർക്ക് മുതലാണ് അവസരം. അപ്പം നമുക്കിതിന്റെ നോട്ടിഫിക്കേഷൻ നോക്കാം. ആദ്യത്തേത് ഓഫീസ് അറ്റൻഡൻറ്റിന്റെ ഒഴിവാണ്. ശമ്പള സ്കെയില് 16,500 മുതൽ 44,050 വരെ 125 ഒഴിവുകളിലേക്കാണ് വിളിച്ചിട്ടുള്ളത്. നിയമിക്കപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ആദ്യ ഒരു വർഷ പ്രൊബേഷൻ പീരീഡ് ഉണ്ടാകുന്നതാണ്. ഇനി ഇതിന്റെ പ്രായപരിധി 18 മുതൽ 40. അപേക്ഷകർ 1984 ജനുവരി 2-നും 2006 ജനുവരി 1-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. ഈ രണ്ട് തീയതികളും ഉൾപ്പെടും. സംവരണ വിഭാഗക്കാർക്ക് പ്രായപരിധിയിൽ ഇളവ് ലഭ്യമാണ്. ഇനി ഇതിന്റെ യോഗ്യത നോക്കിയാൽ ഏഴാം ക്ലാസ് പാസ്സായിരിക്കണം. അതുപോലെ ബിരുദധാരികൾക്ക് ഇത് അപേക്ഷിക്കാനായിട്ട് സാധിക്കില്ല. അപ്പോൾ യോഗ്യരായിട്ടുള്ളവർ ചെയ്യേണ്ടത് www.kerala.psc.gov.in എന്ന വെബ്സൈറ്റ് വഴി ഒറ്റത്തവണ രജിസ്ട്രേഷൻ നടത്തിയതിന് ശേഷം ലോഗിൻ ചെയ്ത് അപേക്ഷ നൽകാവുന്നതാണ്. അതല്ല, മുൻപ് തന്നെ PSC register ചെയ്തിട്ടുള്ളവരാണെങ്കിൽ യൂസർ നെയിമും പാസ്വേഡും ഉപയോഗിച്ച് ലോഗിൻ ചെയ്ത് അപേക്ഷ നൽകാവുന്നതാണ്. ഇതിന്റെ കാറ്റഗറി നമ്പർ 65/2024 ആണ്. അപ്പോൾ യോഗ്യരായിട്ടുള്ളവർ മെയ് 15-ന് മുമ്പ് ഓൺലൈനായിട്ട് അപേക്ഷിക്കുക. അടുത്തത് ക്ലർക്ക് ഓർ കാഷ്യർ തസ്തികയിലേക്കുള്ള ഒഴിവാണ്. ഇതിന്റെ ശമ്പള സ്കെയില് 20,280 മുതൽ 54,720 വരെയാണ്. 115 ഒഴിവുകളാണ് ഇതിനുള്ളത്. ഇതിനും നിയമിക്കപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഒരു വർഷ പ്രൊബേഷൻ പീരീഡ് ഉണ്ടാവുന്നതാണ്. പ്രായപരിധി 18 മുതൽ 40. അപേക്ഷകർ 1984 ജനുവരി 2-നും 2006 ജനുവരി 1-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. സംവരണ വിഭാഗക്കാർക്ക് പ്രായപരിധിയിൽ ഇളവ് ലഭ്യമാണ്. ഇനി ഇതിന്റെ യോഗ്യത നോക്കിയാൽ കൊമേഴ്സിലുള്ള ബിരുദം അല്ലെങ്കിൽ കോപ്പറേഷൻ ഒരു പ്രത്യേക വിഷയമായി പഠിച്ച ആർട്സിലുള്ള ബിരുദാനന്തര ബിരുദം അല്ലെങ്കിൽ കേരള കാർഷിക സർവകലാശാലയിൽ നിന്നുള്ള BSc cooperative and banking ബിരുദം. ഇനി ഇതുമല്ലെങ്കിൽ ഏതെങ്കിലും വിഷയത്തിലുള്ള ബിരുദവും അതോടൊപ്പം തന്നെ സഹകരണത്തിൽ ഹയർ ഡിപ്ലോമ ഓർ സഹകരണത്തിലും ബിസിനസ് മാനേജ്മെൻറ്റിലുമുള്ള higher diploma or subordinate junior personnel cooperative training course വിജയകരമായി പൂർത്തിയാക്കിയവർക്കും അപേക്ഷ നൽകാവുന്നതാണ്. അപ്പോൾ യോഗ്യരായിട്ടുള്ളവർ www.keralapsc.gov.in എന്ന വെബ്സൈറ്റ് വഴി മെയ് 15-ന് മുമ്പ് ഓൺലൈനായിട്ട് അപേക്ഷ നൽകുക.